Thiruvananthapuram Killipalam Attakulangara റോഡിലാണ് കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ ഉദ്ഘാടന മാമാങ്കം നടത്തി ഈ റോഡ് തുറന്നുകൊടുത്തു. എനിക്ക് പിന്നിൽ കാണുന്ന ഫ്ലക്സിൽ എഴുതിയിരിക്കുന്ന ഒരു വാചകമുണ്ട്, കിള്ളിപ്പാലം അട്ടക്കുളങ്ങര റോഡ് നൂതന രീതിയിൽ നവീകരിച്ച എൽ ഡി എഫ് സർക്കാരിനും നഗരസഭയ്ക്കും അഭിനന്ദനങ്ങൾ എന്നാണ്. സത്യം, ഇത് നവീകരിച്ചിരിക്കുന്നത് നൂതന രീതിയിലാണ്. കണ്ടിട്ട് വരാം.
ഹ, ഇതെന്ത് പ്രഹസന സജി എന്ന് ചോദിച്ചു പോകും. നോക്കിയേ, ആഘോഷിച്ച് ലഡുവൊക്കെ നൽകി കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്ത റോഡാണ് ഈ കിടക്കുന്നത്. ആടിയും ചാടിയും ആടിയൊലഞ്ഞുമൊക്കെ വാഹനങ്ങൾ പോകുന്നുണ്ട്. മത്താപ്പും പൂത്തിരിയും പടക്കവുമൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ദേ ഇതാണ് നൂതനമായ രീതിയിൽ നവീകരിച്ച് ലഡുവൊക്കെ വിതരണം ചെയ്ത് ഉദ്ഘാടന മാമാങ്കം നടത്തിയ ആ റോഡ്. ദേ നോക്കിയാൽ കാണാം, വലിയ രീതിയിലുള്ളൊരു ട്രാഫിക് ബ്ലോക്ക്. റോഡിന്റെ പകുതി ശതമാനം പോലും പണി പൂർത്തിയായില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അത്തരത്തിൽ ഒരു റോഡിലാണ് ലഡു വിതരണം ചെയ്ത് ഉദ്ഘാടന മാമാങ്കം നടത്തി ഇത് പൂർത്തിയായി എന്ന തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു എലക്ഷൻ പ്രചാരണം ഇന്നലെ ഇവിടെ നടത്തിയത്. രണ്ടാഴ്ചത്തേക്ക് കുഴിച്ചിട്ട റോഡുകൾ ഒന്നര മാസം എടുത്തതിനു ശേഷമുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്.
മുപ്പത് ശതമാനം മാത്രം പണി തീർന്ന റോഡാണെന്നുള്ളത് പ്രത്യക്ഷത്തിൽ തന്നെ വ്യക്തം. എന്നിട്ടും എലക്ഷൻ സമയമല്ലേ, തീരെ ഉളുപ്പില്ല എന്ന മട്ടിലാണ് പകുതി പണിയിൽ ഉദ്ഘാടന മാമാങ്കം നടത്തിയത്. എന്നാലും ഇതെന്ത് പ്രഹസനാ സജിയേ എന്ന് മാത്രമേ ചോദിക്കുന്നുള്ളൂ, കൂടുതലൊന്നുമില്ല.
നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ഓ, ലഡു നല്ല മധുരമുള്ള സാധനമല്ലേ? ലഡുവെടുത്ത് ഉദ്ഘാടനം നടത്തിയത് തെരഞ്ഞെടുപ്പ് പ്രചാരണം മാത്രമാണെന്നുള്ളത് ബോധ്യമായി. എന്തായാലും കൂടുതൽ ഡെക്കറേഷനൊന്നും വേണ്ട. റോഡ് ഒരു സൈഡ് രണ്ടാഴ്ചത്തെ പണി മൂന്ന് മാസം കൊണ്ട് ഒരു സൈഡ് തുറന്നു കൊടുത്തു എന്നത് മാത്രമാണ് പറയേണ്ടത്. തിരുവനന്തപുരത്ത് നിന്നും അനീഷ് കൃഷ്ണനോടൊപ്പം Marli Varghese Paul, Focus News T V.